നമസ്കാരം. കൊല്ലത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനം ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ജനറൽ ബോഡി യോഗം എന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരം. പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പിണറായി വിജയൻ എന്ന നേതാവിനെ അംഗീകരിച്ചേ മതിയാകൂ എന്നെനിക്ക് തോന്നുന്നു. കാരണം പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ വളരെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ളയാളാണ്. പക്ഷേ ഈ എൺപതാം വയസ്സിലും അദ്ദേഹത്തിൻ്റെ പിടിയിൽ, പിണറായി വിജയന്റെ പിടിയിൽ ഈ പാർട്ടിയെയും ഇതിലെ നേതാക്കളെയും ഒതുക്കി നിർത്താൻ കഴി കഴിവുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയന്റെ ഒരു കഴിവ് തന്നെയാണെന്ന് പറയേണ്ടി വരില്ലേ?
അതെനിക്ക് തോന്നുന്നു പിണറായി വിജയൻ്റെ ഒരു കഴിവ് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. അത് എനിക്ക് എനിക്കും അതിനോട് യോജിപ്പാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി, ഒമ്പത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്നൊരു പാർട്ടി. കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഘടന നമ്മളൊന്ന് നോക്കണം. ഏതാണ്ട് മുപ്പത്തയ്യായിരം പാർട്ടി ബ്രാഞ്ചുകൾ, അതിന് മുകളിൽ ആയിരക്കണക്കിന് ലോക്കൽ കമ്മിറ്റികൾ, അതിന് മുകളിൽ നൂറുകണക്കിന് ഏരിയ കമ്മിറ്റികൾ, അതിന് മുകളിൽ ജില്ലാ കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടറി ഉള്ള ഒരു സംവിധാനം. ഇനി അവിടെ മാത്രം അത് നിൽക്കുന്നില്ല. കേരളത്തിലെ ഏറ്റവും വലിയ trade union C I T U, അതിനകത്ത് തന്നെ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം അംഗങ്ങൾ. കേരളത്തിലെ സ്കൂൾ ടീച്ചർമാരുടെ സംഘടന നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കെ എസ് ടി എ ഏറ്റവും വലിയ സ്കൂൾ ടീച്ചർമാരുടെ സംഘടന. കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും വലിയ സംഘടന കെ മറ്റേ ഇത് N G O union.
N G O, പോലീസ് പോലീസിന്റെ സംഘടന.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ അല്ല, അതൊക്കെ ചെറുത്. ഞാൻ പറഞ്ഞത് ആളുകളുടെ എണ്ണം വെച്ച് നോക്കിയാൽ ഒരു ബഹമോത്തിക്കായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ് സി പി എം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതിനകത്ത് ഈ ഈ പാർട്ടി ഭാരവാഹികൾ തന്നെ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരു പന്തീരായിരം പതിമൂവായിരം ഭാരവാഹികളുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഈ പറഞ്ഞ പോലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതേത് ഒരു പത്ത് മൂവായിരം പതിനാലായിരം സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാരവാഹികൾ തന്നെ ഉള്ള ഒരു സംവിധാനം. ആ സംവിധാനത്തെ ആകെ ഒരാൾ അയാളുടെ ചവിട്ടടിയിൽ നിർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളൊരു നൂല് വലിച്ചാൽ കളിക്കുന്നൊരു പാവകളി പോലെ ആ ഒരു സംവിധാനത്തെ ഒരാൾ അയാളുടെ ചവിട്ടടിയിൽ നിർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവും. കാരണം തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം ഈ പാർട്ടിയിൽ ഒരിക്കലും ഇതുപോലൊരു സംവിധാനം, ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ഇയാൾ ആദ്യം സംസ്ഥാന സെക്രട്ടറി ആവുന്നത്. അന്ന് ചടയങ്കോന്ന് മരിച്ചപ്പോഴാണ് ഇയാൾ സംസ്ഥാന സെക്രട്ടറി. അതിനുശേഷം മൂന്നോ നാലോ ടേം ഇയാളിരുന്നു, പിണറായി വിജയൻ ഇരുന്നു. ഈ മൂന്നോ നാലോ ടേം ഇരിക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ അയാൾ ഒരിക്കലും ഇപ്പോഴിരിക്കുന്നത് പോലെ ഒരു ഏകാധിപതിയായി അയാൾ ഇരുന്നിട്ടില്ല. ഇപ്പം രണ്ടായിരത്തി എനിക്കൊന്ന് രണ്ടായിരത്തി ഒന്നിലോ മറ്റോ ആയിരുന്നു തോന്നുന്നു കണ്ണൂരിൽ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു.
അതിനുശേഷം രണ്ടായിരത്തി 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 രണ്ടിൽ രണ്ടായിരത്തി മൂന്നിലുണ്ട് കണ്ണൂർ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മലപ്പുറം സമ്മേളനം വന്നു. അതിനുശേഷം രണ്ടായിരത്തി എട്ടിൽ കോട്ടയത്തൊരു സമ്മേളനം വന്നു. അങ്ങനെ പല പല സമ്മേളനങ്ങൾ വന്നു. ആ സമ്മേളനങ്ങളിലെല്ലാം തന്നെ എതിർ ശബ്ദങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ കോട്ടയ സമ്മേളനത്തിൽ കുപ്പി പോലും ഇയാൾക്കെതിരെ വലിച്ചെറിഞ്ഞ ഓർമ്മയുണ്ടോ? കോട്ടയത്ത് പൊതുസമ്മേളനം നടന്നപ്പോഴത്തേക്ക് ഒരു മഴയുടെ സമയം കുപ്പി എറിഞ്ഞ് അയാൾ ചൂടായി.
അതെ അതെ, കോട്ടയം സമ്മേളനത്തിൽ
രണ്ടായിരത്തി ആറിലെ സംസ്ഥാന സമ്മേളനത്തിൽ, മലപ്പുറം സമ്മേളന സമ്മേളനത്തിൽ ചരിത്ര സമ്മേളനമായിരുന്നു. അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഇയാൾക്കെതിരെ വന്നു. അതിനുശേഷമുള്ള സമ്മേളനങ്ങളിലൊക്കെ തന്നെ ഇയാൾക്കെതിരെ വിമർശനങ്ങൾ വരുമായിരുന്നു. അതിൻ്റെ അത് ദുർബലമായി ദുർബലമായി വന്നെങ്കിലും വിമർശനം വരുമായിരുന്നു. ഇപ്പൊ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നൊരു വ്യത്യസ്തത, പറയപ്പെടുന്നൊരു വ്യത്യസ്തത എന്താണ്? ഒരു ഇന്റേണൽ ഡെമോക്രസിയുള്ള വിമർശനങ്ങൾ ഉയർത്താൻ കഴിയുന്ന, വ്യത്യസ്ത ശബ്ദ ശബ്ദങ്ങൾ ഉയരുന്ന ഒരു പാർട്ടിയാണ് പാർട്ടി. പക്ഷേ ആ വ്യത്യസ്ത ശബ്ദങ്ങൾ എത്ര ഉയർന്നു കഴിഞ്ഞാലും ഭൂരിപക്ഷം തീരുമാനപ്രകാരം അംഗീകരിച്ചു പോകും. എന്നാലും വ്യത്യസ്ത ശബ്ദങ്ങൾ ഉയരും, അല്ലേ?
ഉയർന്നുകൊണ്ടേയിരിക്കും.
അതൊരുപാട് തവണ സ്റ്റേറ്റ് കമ്മിറ്റിയിലും ഒക്കെ നമ്മളിങ്ങനെ ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പം അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നമ്മൾ എടുക്കൂ. എന്താണ് സി പി എമ്മിൻ്റെ സമ്മേളന സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മൂന്ന് വർഷമാണ്, ഇതിലൊരിക്കലാണ് സി പി എമ്മിൻ്റെ സംസ്ഥാനം. ഈ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ കൂടുന്ന സമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ ആ തൊട്ട് മുമ്പത്തെ മൂന്ന് വർഷത്തെ സംഘടനാ ദൗർബല്യങ്ങൾ, സംഘടനാ വീഴ്ചകൾ, പ്രശ്നങ്ങൾ, ആ പാർട്ടി അധികാരത്തിലിരിക്കുകയാണെങ്കിൽ അധികാരത്തിലിരിക്കുമ്പോഴുണ്ടായിട്ടുള്ള വീഴ്ചകൾ, ഇതെല്ലാം സ്വയം വിമർശനപരമായി ചർച്ച ചെയ്ത് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഘട്ടമാണ് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്മേളനം. സി പി എമ്മിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? അത് ബ്രാഞ്ച് മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിലോ മറ്റോ ഇത് നവംബറിലോ മറ്റോ ഇത് തുടങ്ങിയാണെന്നാണ് പറയുന്നത്. മുപ്പത്തയ്യായിരം ബ്രാഞ്ചുകൾ, പതിനായിരക്കണക്കിന് ലോക്കൽ കമ്മിറ്റികൾ, മനസ്സിലായി. അപ്പോൾ അങ്ങനത്തെ ഒരു അപ്പം അതിലൂടെയെല്ലാം ഇത്തരം വ്യത്യസ്ത അഭിപ്രായങ്ങളെല്ലാം ചർച്ച ചെയ്ത് സ്വാംശീകരിച്ച് ആ തെറ്റുകളെല്ലാം തിരുത്തി അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുന്ന ഒരു ഏറ്റവും നിർണായക ഘട്ടമാണ് ആ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം.
സമ്മേളനം അതെ
ആ സംസ്ഥാന സമ്മേളനമാണ് കൊല്ലത്ത് നടന്നത്.
നടന്നത്.
സ്വാഭാവികമായും ആ സംസ്ഥാന സമ്മേളനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പുള്ള മൂന്ന് വർഷക്കാലത്തെ പാർട്ടിയുടെ വീഴ്ചകൾ, സർക്കാരിൻ്റെ വീഴ്ചകൾ, ഇതാണല്ലോ ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യേണ്ടത്.
അതെ,
പാർട്ടിയുടെ വീഴ്ചകൾ എന്നുള്ളതിനേക്കാൾ ഉപരി സർക്കാരിൻ്റെ വീഴ്ചകളാണ് ചർച്ച ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ ഇപ്പോൾ രണ്ടാം തവണ അധികാരത്തിലിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ ഒന്ന് പരിശോധിച്ച് നോക്കിയ സുമേഷ്, അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പാർട്ടി വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള ചർച്ചകളാണ് നടന്നിരുന്നതെങ്കിൽ ആ ചർച്ചകൾ ആദ്യാവസാനം ആ ചർച്ചകളുടെ കുന്തമുന ആകേണ്ടിയിരുന്ന ആളായിരുന്നു പിണറായി വിജയൻ.
പിണറായി വിജയൻ.
മനസ്സിലായില്ലേ?
ശരിയാണ്, വളരെ ശരിയാണ്.
ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അധികാരത്തിൽ വന്നു. അതിനുശേഷം ഇപ്പം ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഈ നാല് വർഷം നമ്മൾ എടുത്തു നോക്കൂ, ഏറ്റവും കൂടുതൽ പാർട്ടി അണികളും ജനങ്ങളും ചർച്ച ചെയ്തിട്ടുള്ളത് പിണറായി വിജയൻ്റെ വീഴ്ചകളാണ്. പിണറായി വിജയൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, പിണറായി വിജയൻ്റെ അഴിമതി, ഏഹ് വെച്ചാൽ പിണറായി വിജയനെതിരായിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, മാസപ്പടി, സ്വപ്ന സുരേഷ്, ഇയാളുടെ ഭാര്യ, എ കുംഭകോണം, എ മറ്റേ എ ക്യാമറയുടെ സാധനങ്ങൾ, അതുപോലെ തന്നെ നവകേരള സദസ്സ് മറ്റേ ചെടിച്ചട്ടിക്ക് അടിച്ചത്, വെച്ചാൽ പറഞ്ഞാൽ നമ്മുടെ വിരലൊന്നും വിരലൊക്കെ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ തീർന്നാലും തീരില്ലാത്ത നിലയിൽ ഈ പാർട്ടിയിൽ സ്വാഭാവികമായി ഓർഗാനിക്കായി ഈ പാർട്ടിയിൽ നടക്കും എന്നുള്ള ഒരു ചർച്ചയാണ് നടന്നിരുന്നതെങ്കിൽ ഈ പാർട്ടി സമ്മേളനത്തിൽ ആദ്യാവസാനം നടക്കേണ്ട ചർച്ച പിണറായി വിജയൻ എന്നുള്ള ഒരൊറ്റ കേ പോയിന്റിനെ കേന്ദ്രീകരിച്ച്.
മാസപ്പടി കേസുകൾ, ക്യാമറയുടെ, അതെ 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 പോരാതെ വരും. കേന്ദ്രീകരിച്ചാണ്.
ഇനി അത് നമ്മൾ ആലോചിക്കും, നമ്മളൊന്ന് കുറച്ചുകൂടെ പുറകോട്ട് നടക്കും.
അല്ല, പക്ഷെ അവിടെ ഒരു ഒരു ആ
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ പുറകോട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഒരു സീറ്റ് മാത്രം കിട്ടിയുള്ളൂ, ഇരുപതിനായിരം വോട്ടാണ് ജയിച്ചത്. അതിനുശേഷം നടന്ന ജില്ലാ കമ്മിറ്റികളിൽ എന്താ നടന്നുകൊണ്ടിരുന്നത്?
ആ അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
എടുത്തുടുക്കുക.
അല്ല, ഞാനിപ്പോൾ അതാ ചോദിക്കാൻ വന്നത്. കാരണം ജില്ലാ കമ്മിറ്റികളിൽ ഇടുക്കി, കോട്ടയം, പിന്നെ എറണാകുളം, തിരുവനന്തപുരം മുതലുള്ള എല്ലാ ജില്ല മിക്കവാറുള്ള എല്ലാ ജില്ലാ കമ്മിറ്റികളിലും പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനം. അതായത് പാർട്ടിയുടെ കോട്ടകളായ ഇടുക്കിയിൽ പോലും അത് അയാൾക്കൊരു വലിയ തോതിലുള്ള വിമർശനമുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞ കണ്ണൂരിൽ പോലും, ഇപ്പൊ തിരുവനന്തപുരത്ത് ഓർമ്മയില്ലേ, കരമന ഹരി എന്ന് പറഞ്ഞ ഒരാള് ഈ വ്യക്തിഗതമായി ഇയാളുടെ അടുക്കളയിൽ പോലും പണക്കാർക്ക് കയറി ഇറങ്ങാമെന്നുള്ള നിലയിൽ ഉള്ള സംസാരം വന്നു.
കണ്ണൂരിൽ പോലും. അതെ, ആ
അയാളത് പാർട്ടി പുറത്ത്. അപ്പം അങ്ങനെ വന്നെടുത്ത് നിന്ന് ഇപ്പോൾ ഞാൻ കേട്ടത് നാലേ നാല് പേരാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനമല്ല ഉയർത്തിയത്, ഒരു കൂട്ടിച്ചേർക്കൽ, അതും കൂടെ വേണം, ഇങ്ങനെ വേണമെന്ന്.
ഒരു മൃദുവായ, അതെ ആ
അപ്പം എൻ്റെ ഒരു പിന്നെ സുഹൃത്തായിട്ടുള്ളൊരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഈ അഞ്ച് ദിവസവും അവിടെ ഉണ്ടായിരുന്നു. അയാളോട് ഞാൻ ചോദിച്ചിട്ട്, നീ എങ്ങനെയാണ് ഈ സമ്മേളനത്തെ കണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ജനറൽ ബോഡി മീറ്റിംഗ് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പുറമേ നമ്മൾ നോക്കുമ്പോൾ പിണറായി എന്ന് പറഞ്ഞ ഒരു തലയെടുപ്പുള്ള നേതാവ്, അയാൾക്ക് ഈ പാർട്ടിയിൽ വെല്ലുവിളിക്കാൻ ആരുമില്ല, അടുത്ത തവണയും അയാൾ തന്നെ എന്നുള്ള നിലയിൽ ഒരു അപ്രമാദിത്വം അയാൾക്ക് കാണാമെങ്കിലും ആ അപ്രമാദിത്വം ഈ പാർട്ടി മരിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് വേണം നമ്മളതിനെ കാണാൻ എന്നെനിക്ക് പറയാനുള്ളത്. കാരണം കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വ്യക്തികളില്ല.
പാർട്ടി.
അല്ല, ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല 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 അല്ലല്ല ഞാൻ പറഞ്ഞു വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് വലുത്.
വ്യക്തികളില്ല എന്ന് പറയുന്നതാണല്ലോ പ്രസ്ഥാനമാണ്, പാർട്ടിയാണ്. അതെ
നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മറ്റേ നവകേരള യാത്ര ശംഖുമുഖത്ത് തീർന്നപ്പം ഇയാളുടെ ഒരു ഉറുദു കവിത ഓർമ്മയില്ലേ? ഒരു കൊച്ചു പെൺകുട്ടി പിന്നെ കടൽത്തീരത്ത് പോയിരുന്നപ്പോൾ തിര അടിച്ചുകൊണ്ടിരുന്നു.
അതെ
അപ്പോൾ പെൺകുട്ടി എന്ത് ചെയ്തു? ബക്കറ്റും അതിനകത്ത് വെള്ളം എടുത്തിട്ട് തിരയടിക്കൂ തിരയടിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ കുട്ടിക്ക് അത് മനസ്സിലാവാതെ വി എസിനെ കൂടി ഇരുത്തിക്കൊണ്ട് പറഞ്ഞതാ.
അതെ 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 അതെ
അത് അതെന്തിനാണെന്ന് അയാൾ പറഞ്ഞത്? അന്ന് അയാൾ പറഞ്ഞത് പാർട്ടിയാണ് വലുത്, വ്യക്തിയല്ല വലുത് എന്ന് വി എസിനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞ ആളാണ്.
പിണറായി വിജയൻ. അല്ല, പിണറായി വിജയൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ? കാരണം അയാളുടെ കാര്യം വരുമ്പോൾ അയാൾക്ക് എപ്പോഴും ഒരു ഇതാണല്ലോ,
അല്ല, ഞാൻ അതെ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് അപ്പം അങ്ങനെയുള്ള അങ്ങനെ പറഞ്ഞ അങ്ങനെ പ്രചരിപ്പിച്ച ഒരാൾ ഇന്ന് ഈ പാർട്ടിയിൽ അപ്രമാദിയായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, ഏകാധിപതിയായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, ഏകഛത്രാധിപതിയായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ചവിട്ടടിയിൽ നിൽക്കിടക്കുകയാണ് ഈ പാർട്ടി എന്നുള്ളതാണ് വ്യത്യാസം. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അത് ഈ പാർട്ടി തീരുന്നതിന് മുമ്പുള്ള ഘട്ടമാണ് എന്ന്. കാരണം നമ്മൾ ലോകത്തെ ഏത് രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുത്തു നോക്കിയാലും ആ രാജ്യങ്ങളിലൊക്കെ തന്നെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തീരുന്നതിന് മുമ്പ് നമുക്ക് കാണാൻ കഴിയുന്നൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ആ പാർട്ടി ഏതാ ഏതെങ്കിലും ഏകാധിപതിയുടെ ചവിട്ടടിയിലാണ്.
ചവിട്ടടിയിലേക്ക് പോകുമെന്നുള്ളതാണ്. തീർച്ചയായും
അതിപ്പം സോവിയറ്റ് യൂണിയൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റൊമാനിയയിലെ ചെഷസ്കു ആയിക്കോട്ടെ, അല്ലെങ്കിൽ യൂറോപ്പ് ഈസ്റ്റ് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളായിക്കോട്ടെ, ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ തീരുന്നതിന് മുമ്പ് അവിടുത്തെ പ്രസ്ഥാനം ആ ഒരാളുടെ ചവിട്ടടിയിലാണ്.
ചവിട്ടി പൊട്ടിക്കുകയാണ് ചെയ്തത് ലാസ്റ്റ് അവസാനത്തോടു കൂടി ഊതിപ്പെരിപ്പിച്ച ഒരു ബലൂൺ പോലെ.
അതുകൊണ്ട് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇതിനി പൊട്ടുക എന്നുള്ള ഒരു ഘട്ടം മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രതിഫലനമാണ് നമ്മൾ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ കണ്ടത്.
എന്തായാലും അത് പ്രതീക്ഷിച്ചതുപോലെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. എനിക്കുള്ള ഒരു അപേക്ഷ, ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഈ സി പി ഐ എം എന്നൊരു പ്രസ്ഥാനത്തെ പിണറായി വിജയന്റെ കുടുംബ സ്വത്തായി ഒന്ന് രജിസ്റ്റർ ചെയ്യണമെന്നും അത് അതിൻ്റെ ക്രയവിക്രയങ്ങളും അവിടെ തീരുമാനമെടുക്കാനുള്ള ഒരു കാര്യങ്ങളുമൊക്കെ അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മരുമകനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കുമായി നിജപ്പെടുത്തണമെന്നും അതിൻ്റെ അധികാരം നിജപ്പെടുത്തണമെന്നും ഇതൊരു കമ്മ്യൂ ഒരു കോർപ്പറേറ്റ് കമ്പനിയായി ഇതിനെ പരിവർത്തിപ്പിക്കണമെന്നുമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു ഒരു ആശ്വാസമുള്ളത്, ഒരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടത്, പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു നേതാവ് എന്ത് കാരണം കൊണ്ടായാലും ഈ ഒരു സംഘടനാ പാഠവും കൊണ്ടായാലും ഇത്രയും കേരളത്തിലെ ഏറ്റവും വലിയൊരു പാർട്ടിയെ സ്വന്തം കാൽ കീഴിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ എന്നൊരു മനുഷ്യൻ്റെ കഴിവ് കൊണ്ടാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൽ വേറെ അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ തരമില്ല.